KSSPU Kanhangad unit വാർഷിക സമ്മേളനം പടന്നക്കാട് ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ നടന്നു. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
രാവിലെ 10:30-ന് യൂണിറ്റ് പ്രസിഡന്റ് പി ദാമോദരൻ പതാക ഉയർത്തിയതോടെയാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കാഞ്ഞങ്ങാട് യൂണിറ്റ് വാർഷിക സമ്മേളനത്തിന് പടന്നക്കാട് ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ തുടക്കമായത്. തുടർന്ന് നടന്ന സമ്മേളനം ജില്ലാ ട്രഷറർ എസ് ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സംഘടനയ്ക്ക് നിലനിൽക്കണമെങ്കിൽ അത് കൂട്ടാൻ പല കാര്യങ്ങളും, സാമ്പത്തിക ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ഒരു ഭാഗത്ത് മാത്രം, ഒരു വശം മാത്രമേ ഉള്ളൂ. മറ്റു ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംഘടനയുടെ ഭാഗമായിട്ട് നടത്താനുണ്ട്. നമുക്ക് അറിയാം, നമുക്ക് ജീവകാരുണ്യ പ്രവർത്തനം നടത്താനുണ്ട്, സാമൂഹിക സേവനങ്ങളുണ്ട്. അതുപോലെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നമുക്ക് ഇതിന്റെ ഭാഗമായിട്ട് നടത്താൻ വേണ്ടി കഴിയും. സാമ്പത്തിക വശം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ അതിനകത്ത് ഊന്നൽ നൽകുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
യൂണിറ്റ് സെക്രട്ടറി കെ കരുണാകരൻ പ്രവർത്തന റിപ്പോർട്ടും ഖജാൻജി പി എ ജയതിലകൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. K Chandrasekharan, B Parameswaran, P V Nirmala, K Balakrishnan, V Narayanan തുടങ്ങിയവർ സംസാരിച്ചു. 5 വർഷത്തിലൊരിക്കൽ പരിഷ്കരിക്കണമെന്ന കീഴ്വഴക്കത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പെൻഷൻ പരിഷ്കരണത്തിനുള്ള അടിയന്തര നടപടികൾ ആരംഭിക്കണമെന്നും സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കാൻ ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. പുതിയ ഭാരവാഹികളായി പി ദാമോദരനെ പ്രസിഡന്റായും കെ കരുണാകരനെ സെക്രട്ടറിയായും പി എ ജയതിലകനെ ഖജാൻജിയായും തെരഞ്ഞെടുത്തു. കെ സദാനന്ദൻ സ്വാഗതവും കെ അമ്പാടി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.